അഞ്ച് കാര്യങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നമ്മുടെ ജീവിതത്തിന്റെ സദാസമയങ്ങളിലും നാം ഓർത്തുകൊണ്ടിരിക്കുന്നു എന്ന് നമസ്കാരത്തിൽ അത്തഹിയ്യാത്തിൽ ഇബ്രാഹിമിയായി സ്വലാത്ത് നാം ചൊല്ലാറുണ്ട്. രണ്ട്, ഹജ്ജിന് പോകുന്നവർ മഖാമും ഇബ്രാഹിം എന്ന സ്ഥലത്ത് നമസ്കരിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇബ്രാഹിം നബിയെ നമ്മുടെ ജീവിതത്തിൽ ഈ അഞ്ച് സുന്നത്തുകളായ കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ഇബ്രാഹിം നബിയെ നാം കൂടുതൽ കൂടുതൽ നാം പിന്നെ അനുസ്മരിക്കാറുണ്ട്, അനുകരിക്കാറുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാര്യം ചർച്ച ചെയ്യുമ്പോൾ വിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിച്ചൊരു ആയത്തുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹനീഫായ പ്രവാചകരായിരുന്നു മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. എന്താണ് ഹനീഫ് എന്ന് വിശുദ്ധമായ തഫ്സീറുകൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. വഴികേടുകളെല്ലാം ഉപേക്ഷിച്ച് ധർമ്മത്തിന്റെ പാതയിലൂടെ സഞ്ചരിച്ച പ്രവാചകൻ തന്റെ കൺമുന്നിലുണ്ടായിരുന്ന എല്ലാ അധർമ്മങ്ങളെയും തച്ചുടച്ചുകൊണ്ട് ഇർജുവായ അള്ളാഹുവിന്റെ മാർഗത്തിലൂടെ സഞ്ചരിച്ച പ്രവാചകൻ. ചുറ്റും ഒരുപാട് മതങ്ങളുണ്ടായിരുന്നു, ചുറ്റുഭാഗത്തും ഒരുപാട് മതങ്ങളുണ്ടായിരുന്നു. ആ സർവ്വമതങ്ങളുടെയും ആശയങ്ങളും അതുപോലെ തന്നെ സർവ്വമതങ്ങളുടെയും സംസ്കാരങ്ങളും ഒക്കെ ഉപേക്ഷിച്ച് പരിശുദ്ധമായ ദീനിലേക്ക് കടന്ന് പരിശുദ്ധമായ ദീനിന്റെ പരിപൂർണമായ ശറഅ അനുസരിച്ച് ജീവിച്ച എല്ലാം അല്ലാഹുവിനോട് സമർപ്പിക്കാൻ തയ്യാറായ പ്രവാചകർ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ما كان إبراهيم يهوديا ولا نصرانيا ولكن كان حنيفا مسلما وما كان من المشركين. ഇബ്രാഹിം നബി ആരായിരുന്നു? വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. ഇബ്രാഹിം നബി ആരായിരുന്നു? മാ കാന ഇബ്രാഹിമു യഹൂദിയ, ഇബ്രാഹിം നബി യഹൂദിയായിരുന്നില്ല. വലാ നസ്രാനിയ, ഇബ്രാഹിം നബി ക്രിസ്ത്യാനിയായിരുന്നില്ല. വലാകിൻ കാന ഹനീഫൻ മുസ്ലിമാ, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഹനീഫൻ മുസ്ലിമായിരുന്നു. ഇർജുവായ റബ്ബിന്റെ പാതയിലൂടെ സഞ്ചരിച്ച പ്രവാചകരായിരുന്നു. വമാ കാന മിനൽ മുശ്രിക്കീൻ, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ബഹുദൈവ വിശ്വാസികളിൽപ്പെട്ടവനുമല്ല. വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. തിന്മകൾക്കെതിരെ പടപൊരുതിയ മഹാനായ ഖലീലുള്ളാഹ്. എന്തായിരുന്നു ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രതിജ്ഞ? ആ പ്രതിജ്ഞയാണ് നമ്മുടെ നമസ്കാരങ്ങളും കൈകെട്ടി കഴിഞ്ഞാലുടൻ ഞാനും നിങ്ങളുമൊക്കെ ഓതുന്ന ഇഫ്തിതാഹിന്റെ ദുആ ഉണ്ടല്ലോ, ആ ഇഫ്തിതാഹിന്റെ ദുആയിലൂടെ പറയുന്നതും അതാണ്. ആ പ്രതിജ്ഞയാണ് മഹാനായ ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞിരുന്നത്. ഇന്നി വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ السماوات വൽ അർള ഹനീഫാ വമാ അന മിനൽ മുശ്രിക്കീൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രതിജ്ഞ, അല്ലാഹുവേ ഇന്നി വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ, ഇന്നി വജ്ജഹ്തു വജ്ഹിയ അല്ലാഹ്, നിന്നിലേക്ക് ഞാൻ എന്റെ മുഖത്തെ ഞാൻ നേരിടിച്ചു റബ്ബേ.
അല്ലദീ ഫത്തറ സമാവാതി വൽ അർള, എങ്ങനെയുള്ള അല്ലാഹുവാണ് റബ്ബേ, എങ്ങനെയുള്ള നീയാണ് അല്ലാഹ്. ഫത്തറ സമാവാതി വൽ അർള, ആകാശഭൂമികളെ സൃഷ്ടിച്ച അതിന് എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയ റബ്ബേ, നിന്നിലേക്ക് എന്റെ മുഖത്തെ ഞാൻ നേരിടേച്ചോ, നിന്നിലേക്ക് ഞാനിതാ തിരിഞ്ഞു നിൽക്കുന്നു റബ്ബേ. ഹനീഫ, മറ്റു മതങ്ങളൊക്കെ ഉപേക്ഷിച്ചു, മറ്റു മതങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് നിന്നിലേക്ക് ഞാനിതാ തിരിഞ്ഞു നിൽക്കുന്നു അല്ലാ. വമാ അന മിനൽ മുശ്രിക്കീൻ, ഞാൻ മുശ്രിക്കീങ്ങളിൽ പെട്ടവനല്ല, ഞാൻ മുശ്രിക്കീങ്ങളിൽ പെട്ടവനേ അല്ല. ഞാൻ അല്ലാഹുവേ നിന്റെ മാർഗത്തിലാണ്, നിന്റെ മാർഗത്തിലാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കും ഹനീഫ മുസ്ലിമനാകണം. മുസ്ലിം എന്ന് മാത്രമല്ല, ഹനീഫ മുസ്ലിം, ഹനീഫൻ മുസ്ലിമാകണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ മുഴുവൻ കാര്യങ്ങളും പരിശുദ്ധമായ ദീൻ അടിയുറച്ചുള്ള ജീവിതത്തിലാകണം. കല്യാണത്തിന് വേറൊരു മതം, കല്യാണത്തിന് വേറൊരു സംസ്കാരം, മരണത്തിന് വേറൊരു സംസ്കാരം, ഇബാദത്തിന് വേറൊരു സംസ്കാരം, യാത്രകൾക്ക് മറ്റൊന്ന്, ഒന്നങ്ങനെയല്ല. അള്ളാഹു എന്താണോ നമ്മുടെ കല്യാണങ്ങൾ എങ്ങനെ നടത്തണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചു, അതേപോലെ നടത്തുക. ഒരു മരണ വീട് എങ്ങനെയാകണമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിച്ചു, ഹദീസ് നമ്മോട് പഠിപ്പിച്ചു, ഫുഖഹാക്കൾ നമ്മോട് പഠിപ്പിച്ചു. അതേപോലെ നമ്മുടെ മരണ വീടുകളാകണം. നമ്മുടെ ഇബാദത്തുകളും ആരാധനകളും ഒക്കെ അള്ളാഹു എങ്ങനെ പഠിപ്പിച്ചു അതേപോലെയാകണം. കല്യാണം വരുമ്പോ ഉസ്താദെ അതൊക്കെ മക്കളല്ലേ, ഇന്ന് അവരുടെ കയ്യിലല്ലേ എല്ലാം, അതൊക്കെ മക്കള് ചെയ്യിപ്പിക്കുന്നതാണ് ഉസ്താദെ, അതൊക്കെ മക്കള് ചെയ്യിപ്പിക്കുന്നതാ. വാപ്പ നട്ടല് ഇല്ലാതെ ജീവിക്കുക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കല്യാണങ്ങൾക്ക് നടക്കുന്ന പേക്കൂത്തുകളുടെ വിഷയത്തിൽ അനിസ്ലാമികപരമായി നടക്കുന്ന എത്രയോ ആഘോഷങ്ങളും ആർഭാടങ്ങളും പരിശുദ്ധമായ ദീനിന്റെ പിന്നെ ഓരോ നിയമത്തിനും അപ്പുറമായുള്ള കാര്യങ്ങൾ. എന്നിട്ട് വാപ്പ പറയുന്നു ഉസ്താദെ അതൊക്കെ ഇപ്പോഴത്തെ കാലത്ത് മക്കളൊക്കെ ചെയ്യിക്കുന്നല്ലേ. വാപ്പ തടിയൂരുകയാണ്. സുബ്ഹാനല്ലാഹ്, വാപ്പൊക്കെ തടിയൂരാൻ ഒരിക്കലും സാധ്യമല്ല. റബ്ബിന്റെ മുന്നിൽ സമാധാനം പറയേണ്ടി വരും, റബ്ബിന്റെ മുന്നിൽ സമാധാനം പറയേണ്ടി വരും. അതുകൊണ്ട് നമ്മുടെ ജീവിതം ഹനീഫൻ മുസ്ലിം ആകണം. അത് മരണ വീടാകട്ടെ, കല്യാണ വീടാകട്ടെ, നമ്മുടെ ഏത് ഫംഗ്ഷനാകട്ടെ, ഒക്കെ ഇസ്ലാമികപരമായിരിക്കണം. ഇസ്ലാമികപരമായ ചട്ടക്കൂടുകൾ ഒതുങ്ങിയ ജീവിതമായിരിക്കണം നമുക്കുണ്ടാകേണ്ടത്. അവിടെയാണ് ഇബ്രാഹിം നബിയുടെ പാരമ്പര്യവും ഇബ്രാഹിം നബിയുടെ സരണിയും ഇബ്രാഹിം നബിയുടെ പദവിയും ഇബ്രാഹിം നബിയുടെ പാതയും നമുക്ക് കൃത്യമായി നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മക്കളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, മക്കളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, മക്കളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അല്ലാഹു തആല ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന സ്വലാത്തി വനുസുഖി, നിശ്ചയം എന്റെ നമസ്കാരവും എന്റെ മറ്റ് കർമ്മങ്ങളും ആരാധനാ കർമ്മങ്ങളും അല്ലാഹുവേ, വമഹ്യായ വമമാതി, എന്റെ ജീവിതവും എന്റെ മരണവും അല്ലാഹുവേ നിനക്ക് വേണ്ടിയാണെന്ന് പറയുമ്പോ എന്റെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ഈ ഭൗതികമായ ലോകത്ത്, ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മുകളിൽ എന്തെല്ലാം സംവിധാനങ്ങൾ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഈ ഭൂമി ലോകത്തുണ്ടോ, ആ ഭൂമി ലോകത്തുള്ള അവന്റെ ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളും പ്രയാണങ്ങളിലും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഒന്നാം സ്ഥാനത്തായിരിക്കണം. ഒന്നാം സ്ഥാനത്തായിരിക്കണം. കല്യാണത്തിന് വരുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ദീനാകാൻ പാടില്ല. ദുനിയാവ് ഒന്നാം സ്ഥാനത്തും ദീൻ മൂന്നാം സ്ഥാനത്തുമാകാൻ പാടില്ല. അവിടെയാണ് നമുക്ക് പരാജയം. കർമ്മങ്ങളുടെ കാര്യത്തിൽ, ആരാധനകളുടെ കാര്യത്തിൽ, നമ്മുടെ വേഷവിധാനത്തിന്റെ കാര്യത്തിൽ, സംസ്കാരത്തിന്റെ കാര്യത്തിൽ, ശുചിത്വത്തിന്റെ കാര്യത്തിൽ എപ്പോഴും ടോപ്പിലായിരിക്കണം വിശ്വാസി. എപ്പോഴും ഉന്നതമായ സ്ഥാനത്തായിരിക്കണം വിശ്വാസി. അവിടെയാണ് വിജയം. നമ്മുടെ വ്യക്തിപരമായ കാര്യം വരുമ്പോ ഉസ്താദെ താടി പിടിക്കുക, അതൊരിക്കലും അത് പിന്നെ അങ്ങ് ചെയ്തേ പറ്റൂ ഉസ്താദെ. ന്യായീകരണം. ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല. ഇബ്രാഹീമിയായ മില്ലത്തിലൂടെ കടന്നു വന്നിട്ടുള്ള പരിശുദ്ധമായ സംസ്കാരം, ആ സംസ്കാരം നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധ്യമാകുന്നുണ്ടോ? അവിടെയാണ് നമുക്ക് വിജയം. വെള്ളിയാഴ്ച വരുമ്പോ അല്ലേ, ഓരോ ദിവസവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒന്ന് ചിന്തിച്ചു നോക്കി, ബാർബർ ഷോപ്പിലേക്ക് പോയിട്ട് ബാർബറിന്റെ കയ്യിൽ നമ്മുടെ പോക്കറ്റിരിക്കുന്ന കേവലം ഇവിടെയൊക്കെ 100 രൂപയാണെന്ന് ഞാൻ മനസ്സിലാക്കിയാണ്. ഷേവ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്ന 100 രൂപ ഒരു സുന്നത്ത് അർത്ഥമാക്കുന്നതിന് വേണ്ടി, ഒരു സുന്നത്ത് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ച പരിശുദ്ധമായ ഒരു സുന്നത്ത് അറുത്തുമാറ്റാൻ വേണ്ടി ബാർബർ ഷോപ്പിലേക്ക് പോയിട്ട് ദിവസവും 100 രൂപ ചെലവാക്കുന്ന മുഅ്മിനാണ് നാം ഓരോരുത്തരും. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, വിമർശിക്കുന്നില്ല. പക്ഷെ കാര്യം കാര്യം പോലെ പറയണമല്ലോ, കാര്യം കാര്യം പോലെ പറയണമല്ലോ. ദീനാണല്ലോ. ഞാൻ വാങ്ങുന്ന ശമ്പളവും ഞാൻ വാങ്ങുന്ന ഇവിടുത്തെ വേതനവും ഒക്കെ എനിക്ക് ഹലാലാകണമെങ്കിൽ ദീൻ നിങ്ങളോട് പറയണം. നിങ്ങൾക്ക് എപ്പോ ഇഷ്ടമില്ലാന്ന് എന്നോട് പറഞ്ഞാലും അത് 2 ദിവസം മുമ്പ് എന്നെ അറിയിക്കുക. അൽഹംദുലില്ലാ, വളരെ സന്തോഷത്തോടു കൂടി ഞാൻ ഇവിടുന്ന് പോകും. പക്ഷെ ദീൻ ഇരിക്കുന്ന സമയം വരെ ദീൻ ദീനായിട്ട് ഇൻഷാ അല്ലാഹ് അള്ളാഹു പറയാൻ തൗഫീഖ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ പരിശുദ്ധമായ ദീനും ഇബ്രാഹീമിയായ മില്ലത്തിന്റെ പാതയും ആ പദവിയും, നമ്മുടെ പദവി എന്താണ് എന്ന് അല്ലാഹു തആല നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. ഇബ്രാഹീമിയായ മില്ലത്തിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന പദവി അത് കൃത്യമായി പിന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ അല്ലാഹു തആല നമുക്കേവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.